എന്തുകൊണ്ടാണ് ട്രംപ് ഇന്ത്യക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നത്? ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യാൻ ഇപ്പോൾ അൻപത് ശതമാനം തീരുവയാണ് അമേരിക്ക നമ്മളിൽ നിന്ന് ചുമത്താൻ പോകുന്നത്. ആ ചർച്ചകൾ നടക്കുകയാണ്. ആഗസ്റ്റ് ഇരുപത്തി ഏഴിന് പുതിയ നിയമം, പുതിയ നിലപാട് നിലവിൽ വരും. നേരത്തെ ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു തീരുവയായിട്ട് ഉയർത്തിയിരുന്നത്. പിന്നീട് അത് ഇരുപത്തഞ്ച് ശതമാനം കൂടി വർദ്ധിപ്പിച്ച് അൻപത് ശതമാനം ആക്കുകയായിരുന്നു. റഷ്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങുന്നു എന്നുള്ളതാണ് അമേരിക്കയെ പ്രകോപിപ്പിച്ചത് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇതിനൊന്നും വ്യക്തമായ ഒരു കാരണം അവർക്ക് ബോധ്യപ്പെ അവർ അവർക്ക് നമ്മളെ ബോധ്യപ്പെടുത്താനും കഴിഞ്ഞിട്ടില്ല. കാരണം അമേരിക്ക തന്നെ റഷ്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ട്, അതേപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ വാങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ റഷ്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ചൈനയോട് ഇത്ര വലിയൊരു കടുത്ത ശത്രുത അമേരിക്ക കാണിക്കുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇന്ത്യയോട് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളത് സ്വാഭാവികമായും എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് പത്ത് ഇരുപത് വർഷമായിട്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വളരെ നല്ല ബന്ധമാണ്. ആ ബന്ധം ആ ബന്ധം തകരാറിലാവുന്ന രീതിയിലേക്കാണ് ട്രംപിന്റെ നിലപാടുകൾ, പുതിയ നിലപാടുകൾ എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ എന്താണ് ട്രംപിനെ അങ്ങനെ പ്രേരിപ്പിച്ചത്? ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് അമേരിക്കയിലെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ പറയുന്നത് ഇങ്ങനെയാണ്: മോദി ഒരു കാര്യം ചെയ്യണം, ട്രംപിന്റെ പേര് രണ്ട് തവണ നൊബേൽ സമ്മാനത്തിന്, സമാധാനത്തിന് നൊബേൽ സമ്മാനത്തിന് മോദി രണ്ട് തവണ ശുപാർശ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരു കളിയാക്കി പറഞ്ഞതായിരിക്കാം, എന്നാൽ പോലും അതിനകത്ത് ചില വാസ്തവങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇന്ത്യയുടെ തന്നെ നയതന്ത്രജ്ഞനായ മുൻ നയതന്ത്രജ്ഞനായ വികാസ് സ്വരൂപം ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. അദ്ദേഹം രണ്ട് വിഷയങ്ങളിലാണ് അദ്ദേഹം ഊന്നൽ നൽകുന്നത്. ഒന്ന്, ട്രംപ് മുപ്പത് തവണയാണ് ട്രംപ് പറഞ്ഞത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കം തീർത്തത് താനാണ് എന്ന്. പക്ഷെ ഇന്ത്യ ഒരിക്കലും അത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. ഇന്ത്യ പറഞ്ഞത് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള തർക്കം ഒരു ഉഭയകക്ഷി പ്രശ്നങ്ങളിലൂടെ തീരേണ്ട കാര്യമാണ്, അതിലൊരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ല. പാകിസ്ഥാൻ നേരിട്ട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇന്ത്യ ആക്രമണം നട നിർത്തിയത്. വെടിനിർത്തലുണ്ടായത് പാകിസ്ഥാൻ നേരിട്ട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ്. അതുകൊണ്ട് ട്രംപിനെ പൂർണ്ണമായി തള്ളുന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. പക്ഷെ ട്രംപ് ആണെങ്കിൽ എന്താണ് ചെയ്തത്? ട്രംപ് പറയുന്നത് ഞാനാണ് സമാധാനമുണ്ടാക്കുന്നത്, ലോകത്തെല്ലായിടത്തും സമാധാനം ഉണ്ടാക്കുന്നത് ഞാനാണ്. അത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വിഷയമാണെങ്കിലും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വിഷയമാണെങ്കിലും അങ്ങനെ ലോകത്ത് എവിടെയൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കുന്ന ഒരാളാണ് താൻ. അപ്പോൾ താൻ തനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടാൻ അർഹതയുണ്ടെന്ന് ട്രംപ് തന്നെ പറഞ്ഞിരുന്നതാണ്. അത് പാകിസ്ഥാനും ഏറ്റുപിടിക്കുന്നുണ്ട്. പാകിസ്ഥാൻ പറഞ്ഞു ട്രംപിന് നൊബേൽ സമ്മാനം കൊടുക്കണം. അപ്പൊ അത് ഇന്ത്യ എന്തുകൊണ്ട് മാത്രം പറയുന്നില്ല? അപ്പൊ ഇന്ത്യ അതിന് വിരുദ്ധമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ട്രംപ് അല്ല ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഇല്ലാതാക്കിയത്, ട്രംപിന് യാതൊരു പങ്കുമില്ല എന്ന് ഇന്ത്യ പറയുകയാണ്. അതോടുകൂടി ട്രംപിന്റെ ട്രംപിന് ഇന്ത്യയോടുള്ള ഒരു അകൽച്ച കൂടുകയാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായ നടപടികളാണ് അദ്ദേഹം സ്വീകരിക്കാൻ പോകുന്നത്. വികാസ് സ്വരൂപ് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, റഷ്യയുമായിട്ടുള്ള കച്ചവടം. അതിനേക്കാൾ പ്രാധാന്യമുള്ളത് ബ്രിക്സ് ഇടപാടാണ്. ബ്രിക്സ് എന്ന് പറയുമ്പോൾ Brazil, India, Russia, China, South Africa ഈ രാജ്യങ്ങൾ ചേർന്നൊരു സഖ്യം. ഈ സഖ്യത്തിന് അമേരിക്ക എതിരാണ്. അതുകൊണ്ട് ഇന്ത്യ ബ്രിക്സിൽ സജീവമാകുന്നത് കൊണ്ടാണ് ഒരു കാര്യം എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഒരുപക്ഷെ ഈ ഇന്ത്യ പാകിസ്ഥാൻ ചർച്ച മധ്യസ്ഥൻ താനാണ് വഹിച്ചത് എന്നുള്ള ഒരു ട്രംപിന്റെ അവകാശവാദം തള്ളുന്ന രീതിയിൽ നമ്മൾ സംസാരിച്ചത് കൊണ്ടായിരിക്കാം. അപ്പൊ ഈ രണ്ട് കാര്യമാണ് ഇന്ത്യ ട്രംപ് തർക്കത്തിനുള്ള ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത്. ഈ സമയത്ത് അമേരിക്കയുടെ നിലപാടുകളിൽ വന്ന ഒരുപാട് വൈരുദ്ധ്യങ്ങളും തെറ്റായ നിലപാടുകളും നമുക്ക് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ വയ്യ. കാരണം ഒന്ന്, പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് പാകിസ്ഥാനാണ്. അത് വ്യക്തമായി നമ്മൾ തെളിയിച്ചതാണ്, നമ്മൾ ലോകത്തിന് മുമ്പാകെ പറഞ്ഞതാണ്. പാകിസ്ഥാൻ പൗരന്മാരെ വരെ നമ്മൾ വെടിവെച്ച് കൊന്നു. അവരുടെ വ്യക്തമായ ഐഡന്റിറ്റി നമ്മൾ കാണിച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ പഹൽഗാമിലേക്ക് ഭീകരാക്രമണം നടത്തിയ സമയത്ത് ഇന്ത്യ തിരിച്ചടിച്ചത് പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളിലേക്കായിരുന്നില്ല, മറിച്ച് ഭീകര കേന്ദ്രങ്ങളിലേക്കായിരുന്നു. അന്ന് ആ മരിച്ച ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ പാകിസ്ഥാന്റെ പട്ടാള മേധാവികളും ഭരണാധികാരികളും പങ്കെടുത്തു എന്നുള്ളതാണ് ഒരു കാര്യം. അതേപോലെ തന്നെ ആ ഭീകര കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി, അവരെ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് പാക് സൈന്യവും പട്ടാളവും ഭരണാധികാരികളൊക്കെ തന്നെ ചേർന്നിരുന്നു. അപ്പം അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ സംഭവിക്കുന്നത് പാകിസ്ഥാനിലെ ഭീകരരെ പാകിസ്ഥാൻ ഭരണകൂടം പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ടും പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനത്തിൽ അമേരിക്ക അയച്ച സന്ദേശത്തിൽ പറയുന്നത് പാകിസ്ഥാന്റെ ഭീകരത വിരുദ്ധ നിലപാടിനെ തങ്ങൾ അഭിനന്ദിക്കുന്നു എന്നാണ് പറഞ്ഞത്. പാകിസ്ഥാൻ എന്ത് ഭീകരത വിരുദ്ധ നിലപാടാണ് എടുത്തത്? പാകിസ്ഥാൻ ഒരു ഭീകരവിരുദ്ധ നിലപാടും എടുത്തിട്ടില്ല. പകരം പാകിസ്ഥാൻ ഭീകരരെ സഹായിക്കുന്ന, ഭീകരരെ വളർത്തുന്ന നിലപാടാണ് എടുത്തത്. അത് അമേരിക്കക്ക് തന്നെ ബോധ്യമുള്ളതാണ്. ട്രംപ് ഇത് നേരത്തെയും പറഞ്ഞിരിക്കുന്നതാണ്. കാരണം അമേരിക്കയെ ഞെട്ടിച്ചത് രണ്ടായിരത്തി ഒന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണമാണ്. അത് നടത്തിയത് ആരാണ്? അത് നടത്തിയത് ഒസാമ ബിൻ ലാഡനാണ് നടത്തിയത്. ആ ഒസാമ ബിൻ ലാഡനെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം അമേരിക്ക നിഷ്കരണം അദ്ദേഹത്തെ നിർബാധം പിന്തുടർന്നു. അവസാനം അദ്ദേഹത്തെ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു. എവിടെ വെച്ചാ വെടിവെച്ച് കൊന്നത്? പാകിസ്ഥാനിൽ വെച്ചാ വെടിവെച്ച് കൊന്നത്. കാരണം പാകിസ്ഥാനായിരുന്നു ഒസാമ ബിൻ ലാഡനെ എല്ലാ താവളവും ഒരുക്കിയത്. കാരണം അമേരിക്കയുടെ പൂർണ്ണമായ സൈനിക സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ. അതേ പാകിസ്ഥാന് വേണ്ടിയാണ് ഇപ്പൊ ഈ അടുത്ത് അമേരിക്ക ചെയ്തത്, ഞങ്ങൾ അവിടെ ഒരുമിച്ച് എണ്ണ പര്യവേഷണം നടത്താൻ പോവുകയാണ്, ആ പാകിസ്ഥാനെ എല്ലാവിധ സഹായവും തങ്ങൾ ചെയ്യും, പാകിസ്ഥാനെ ഒരു എണ്ണ ഉൽപാദന രാജ്യമാക്കി മാറ്റാൻ, പാകിസ്ഥാനിലെ റിഫൈനറികളൊക്കെ ശക്തിപ്പെടുത്താൻ വേണ്ടി അമേരിക്ക എല്ലാ പിന്തുണയും നൽകും. അമേരിക്കയുടെ സഹകരണത്തോടുകൂടി അവിടെ പാകിസ്ഥാൻ പാകിസ്ഥാനിലെ എണ്ണ ശുദ്ധീകരണ പ്ലാന്റുകളൊക്കെ സ്ഥാപിക്കുമെന്നാണ് അമേരിക്ക പറഞ്ഞത്. ഇതേ അമേരിക്കയാണ് പാകിസ്ഥാൻ എല്ലാം കൈ അയച്ചു നൽകുന്ന അമേരിക്കയാണ്. കഴിഞ്ഞ യുദ്ധത്തിൽ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ സമയത്ത് നമുക്കെതിരെ ആക്രമണം നടത്താൻ വേണ്ടി അമേ പാകിസ്ഥാൻ ഉണ്ടായിരുന്ന യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ അമേരിക്കയുടേതായിരുന്നു, അല്ലെങ്കിൽ തുർക്കിയുടേതായിരുന്നു, അല്ലെങ്കിൽ ചൈനയുടേതായിരുന്നു. പക്ഷെ അവിടെ അമേരിക്കയുടെ കാര്യമായ സഹായം പാകിസ്ഥാന് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പാകിസ്ഥാന് സഹായം ലഭിച്ചിട്ടും പാകിസ്ഥാൻ എന്താ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്? അമേരിക്കയെ പറ്റിക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒസാമ ബിൻ ലാഡന് താവളമൊരുക്കിയത് പാകിസ്ഥാനാണ്. പക്ഷെ അതേ പാകിസ്ഥാന് വേണ്ടിയിട്ട് എന്താണ് ഇപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്നത്? അമേരിക്ക ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ്. ഓഗസ്റ്റ് പതിനാലാം തീയതി പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനത്തിൽ അമേരിക്ക പറയുന്നത് എന്താണ്? അമേരിക്ക പറയുന്നത് ഭീകരവിരുദ്ധ പോരാട്ടത്തിന് അമേരിക്ക പാകിസ്ഥാനെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് പാകിസ്ഥാൻ നടത്തിയ ഭീകരവിരുദ്ധ പോരാട്ടം എന്നുകൂടി അമേരിക്ക പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ ഏതായാലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വിഷയങ്ങൾ, അതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ നമ്മുടെ രാജ്യ താല്പര്യത്തിന് വേണ്ടി നിലകൊണ്ടു എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിലെ ബഹുഭൂരിഭാഗം ജനങ്ങളും, ഇന്ത്യയിലെ എഴുപത്തിയഞ്ച് ശതമാനം ജനങ്ങളും കർഷകരാണ്. അപ്പൊ അവരും കൂടുതലും കാർഷിക വൃത്തിയെയും പശുക്കളെയൊക്കെ വളർത്തുകയൊക്കെയാണ് അവരാശ്രയിക്കുന്നത്. അപ്പം അമേരിക്കയിലെ ഡയറക്റ്റ് പ്രോഡക്ട്സ്, അമേരിക്കയിലെ കാർഷിക ഉൽപ്പന്നങ്ങളും അതേപോലെ തന്നെ അമേരിക്കയിലെ ഡയറി ഉൽപ്പന്നങ്ങളും ഇന്ത്യയിൽ നിർബാധം കൊണ്ടുവരാനുള്ള ശ്രമമാണ് ചർച്ചകളിലൂടെ നടന്നത്. ആ ചർച്ചകളിൽ ഇന്ത്യ കടുംപിടുത്തം പിടിക്കുകയായിരുന്നു എന്നാണ് അമേരിക്ക ഇപ്പോൾ ആരോപിക്കുന്നത്. നമുക്ക് കടുംപിടുത്തം പിടിക്കേണ്ടി വരും. കാരണം നമ്മുടെ നട്ടെല്ലായ നമ്മുടെ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ നട്ടെല്ലായ നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ നട്ടെല്ലായ നമ്മുടെ പാൽ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് കടുംപിടുത്തം പിടിക്കേണ്ടി വരും. അങ്ങനെ ഒരു കടുംപിടുത്തം പിടിച്ചതിന്റെ പേരിലാണ് ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ അത് ഇല്ലാതായത്. ഇപ്പൊ അമേരിക്ക പറയുന്നത് റഷ്യയുമായുള്ള വ്യാപാരം നിർത്തിയതിന് ശേഷം മാത്രമേ ഇനി അമേരിക്കയുടെ വ്യാപാര ചർച്ചകൾ നടക്കൂ എന്നാണ് പറയുന്നത്. അമേരിക്ക ഒരുപാട് രാജ്യങ്ങളായിട്ട് തൊണ്ണൂറ് ദിവസം കൊണ്ട് തൊണ്ണൂറ് രാജ്യങ്ങളായിട്ട് ചർച്ച നടത്തും എന്നൊന്ന് പറഞ്ഞിട്ട് അതിന്റെ പകുതി പോലും എത്തിയിട്ടില്ല. ഏതായാലും ഒക്ടോബറിൽ അമേരിക്കയുടെ വ്യാപാര ചർച്ചകളൊക്കെ പൂർത്തിയാവും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്നില്ല എന്നുള്ള സൂചന തന്നെയാണ് നമ്മൾ നൽകുന്നത്. അതുകൊണ്ട് ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടാനുള്ള ഒരു നടപടി മോഡി സ്വീകരിക്കണം എന്നാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുകയാണെങ്കിൽ. കാരണം ഈ പ്രശ്നങ്ങൾക്കൊന്നും മറ്റൊരു അടിസ്ഥാനപരമായ കാര്യങ്ങളും ഇല്ല. ട്രംപിന്റെ ഒരു തലക്കനം മാത്രം. ട്രംപ് ഞാൻ വലിയ ആളാണെന്ന് തെളിയിക്കണം. അതുകൊണ്ട് ട്രംപിന് ഒരു നൊബേൽ സമ്മാനം, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടാനുള്ള വഴി മോദി ചെയ്തു കൊടുക്കണേ എന്നാണ് അമേരിക്കയുടെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് പറയുന്നത്. കാര്യങ്ങളൊക്കെ ഈ രീതിയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഏതാണ്ട് ദിവസങ്ങൾക്കുള്ളിൽ അമേരിക്കയുമായുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.